ഹജ്ജ്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് എന്താണ്? അർക്കാനു അസ്സലാത്ത്, നിസ്കാരത്തിൻ്റെ റുക്നുകൾ. അപ്പോൾ കഴിഞ്ഞ ദർസ് വരെ നമ്മൾ പഠിച്ചത് ഷർത്തുകളാണ്, നിസ്കാരം ശരിയാകാനുള്ള ഷർത്തുകളാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് റുക്നുകളാണ്. അപ്പോൾ എന്താണ് ഷർത്തും റുക്നും തമ്മിലുള്ള വ്യത്യാസം? ആർക്കാ പറയാൻ പറ്റുക? നിങ്ങൾ കഴിഞ്ഞ ആ 9 ഷർത്തുകളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ റുക്നുകൾക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൻ്റെ റുക്നാൻ, സുജൂദ് റുക്നാൻ, റുക്കൂഅ് റുക്നാൻ. വ്യത്യാസം മനസ്സിലായോ? എന്താണ്? അത് വേറെ. നേരത്തെ ആദ്യം പറഞ്ഞാണ് എന്താണ് ഷർത്ത് എന്നുള്ളത് നിസ്കാരത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ്. എന്നാൽ റുക്ന് എന്ന് പറഞ്ഞാലോ നിസ്കാരത്തിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇപ്പോൾ വുളൂ അല്ലേ നമ്മൾ പറഞ്ഞു, റഫ്ഉൽ ഹദസി, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകണം, അപ്പോൾ വുളൂ എടുക്കണം, അത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അത് നിസ്കാരത്തിൻ്റെ ഉള്ളിലോ പുറത്തോ? ഒരാൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈയ്യെട്ടിട്ടാണോ വുളൂ എടുക്കാൻ പോകുന്നത്? അല്ല, നിസ്കാരത്തിൻ്റെ പുറത്താണ്. ഇസ്തിക്മാലുൽ കിബില, കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കണം, അത് നിസ്കാരത്തിൻ്റെ ഉള്ളിലോ പുറത്തോ? പുറത്താണ്. കൈയ്യെട്ടിയതിന് ശേഷമല്ലല്ലോ കിബിലയിലേക്ക് തിരിയേണ്ടത്, ആദ്യം എന്ത് ചെയ്യണം? കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കണം. അപ്പൊ ഷർത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ മുമ്പായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയോ ചേർന്ന് വരുന്നതാണ്. എന്നാൽ റുക്ന് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ ഉള്ളിൽ തന്നെ വരുന്നതാണ്. ഇപ്പൊ ഫാത്തിഹ നിസ്കാരത്തിന്റെ ഉള്ളിൽ വരുന്നതാണ്, സുജൂദ്, റുക്കൂഅ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇതൊക്കെ എന്താണ്? നിസ്കാരത്തിന്റെ ഉള്ളിൽ വരുന്ന സംഗതികളാണ്. അപ്പൊ ഇതാണ് ഷർത്തും റുക്നും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ പറഞ്ഞു റുക്ൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്, അത് ഒഴിവാക്കാൻ പറ്റൂല. ഒരാൾ അറിഞ്ഞുകൊണ്ട് നിസ്കാരത്തിൻ്റെ ഒരു റുക്ൻ ഒഴിവാക്കി, അയാളുടെ നിസ്കാരം ബാത്തിലാണ്. അറിയാതെ ഒഴിവാക്കി, അപ്പോഴും ബാത്തിലാണ്. എന്നാൽ മറന്നിട്ട് ഒഴിവാക്കിയാലോ, അപ്പോഴും ബാത്തിലാണ്. റുക്കിന് എങ്ങനെ പോയാലും എന്താണ്? നിസ്കാരം ശരിയാവുകയില്ല. ഇപ്പൊ ഫാത്തിഹ എന്നുള്ള എന്താണ്? നിസ്കാരത്തിന്റെ റുക്കിനാണ്. നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുകയാണ്, അപ്പൊ ഒറ്റക്ക് നിസ്കരിക്കാന്ന് വിചാരിച്ചോളി, ഒന്നാമത്തെ റക്കാത്തിൽ നമ്മൾ ഫാത്തിഹ ഓതിയില്ല, രണ്ടാമത്തെ റക്കാത്തിൽ എത്തിയപ്പോഴാണ് ഓർമ്മ എന്ത്? ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹ ഓതിയിട്ടില്ല, നമ്മൾ മറന്നതാണ്. അപ്പോൾ ആ ആദ്യത്തെ റക്കാത്ത് എന്തായി? ക്യാൻസലായി, അത് പരിഗണിക്കൂല. രണ്ടാമത്തെ റക്കാത്ത് മുതൽ ഒന്നാമത്തെ റക്കാത്തായിട്ട് പരിഗണിച്ച് ബാക്കി നിർവഹിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും മറന്നുകൊണ്ടാണെങ്കിലും നിസ്കാരത്തിൻ്റെ ഒരു റുക്കിന് ഒഴിവായാൽ നിസ്കാരം ബാത്തിലാകും.